ചീമേനി അരിയിട്ട പാറയ്ക്കിപ്പോൾ വർണ്ണ വൈവിധ്യങ്ങളുടെ കാലമാണ്. മഴക്കാലത്തെ സപുഷ്പി സസ്യങ്ങളാണ് ഈ കരിമ്പാറ കെട്ടുകളെ നിറങ്ങളാൽ പുതപ്പിച്ചിരിക്കുന്നത്. ഇവയിൽ ആളുകളുടെ മനം കവരുന്നത് ചൂതും കാക്കപ്പൂവുകളുമാണ്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മഴക്കാലം ചീമേനി അരിയിട്ടപാറയിലെ ചെങ്കൽക്കുന്നുകളെ നിറങ്ങൾ കൊണ്ട് കമ്പളം പുതപ്പിക്കുകയാണ്. കറുത്ത പാറപ്പരപ്പുകൾക്ക് മുകളിൽ പച്ചപ്പുൽ നാമ്പുകളും മീതെ ഓണപ്പൂവുകളും.
മൗനം ചോരും നേരം കണ്ണിൽ തേടി ഞാൻ നിൻ സ്നേഹം തെന്നും നോക്കാൽ നെഞ്ചിൽ പെയ്യും നീ.
വയലറ്റ് നിറത്തിൽ കണ്ണെത്താ ദൂരത്തോളം പൂത്തു വിരിഞ്ഞു നിൽക്കുന്ന കാക്കപ്പൂവുകളും മുട്ടിയുരുമി സൂചിമുട്ടുകൾ പോലെ ചൂതും.
മൗനം ചോരും നേരം കണ്ണിൽ തേടി ഞാൻ നിൻ സ്നേഹം തെന്നും നോക്കാൽ നെഞ്ചിൽ പെയ്യും നീ.
മഴയിലാകെ കുതിരുമ്പോൾ 4 മാസക്കാലം മാത്രം ചെങ്കൽക്കുന്നുകൾ ഒരുക്കുന്ന ദൃശ്യവിരുന്നാണ് ഈ പൂവുകൾ.
മിഴിയാകെ തേടും കാവിൽ നീയാണ്, മീട്ടും വിരലുകളെന്നും ഞാനാണ്.
മഴ കൂടുതൽ ലഭിച്ചതിനാൽ ഇത്തവണ കാക്കപ്പൂവും ഇവിടെ സമൃദ്ധമായി പൂവിട്ടിട്ടുണ്ട്.
കാതാകെ കേൾക്കും പാട്ടിൽ നീയാണ്, മൂളും ചുണ്ടുകളെന്നും ഞാനാണേ. നീ.
എരിയോക്കോളൻ എന്ന ജനുസിൽ വരുന്ന 10-ലധികം ചെടികൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഈ മഴക്കാലത്ത് മാത്രം രൂപപ്പെടുന്ന, അല്ല മഴക്കാലത്ത് മാത്രം കാണുന്ന, കുറച്ച് കാലത്തേക്ക് മാത്രം ജീവിക്കുന്ന ചെടികൾ. നമ്മൾ അതിനെ എഫിമറൽ പ്ലാന്റ്സ് എന്ന് പറയും. നമ്മളെ കുന്നിൻ പ്രദേശത്തുള്ള മിക്കവാറും പ്രത്യേകിച്ച് ചെങ്കൽ കുന്നുകളിലുള്ള ചെടികളിൽ ഭൂരിഭാഗം ചെറിയ ഔഷധികളെന്ന് പറയുന്ന ഹെർബ്സ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ചെടികളെല്ലാം തന്നെ എഫിമറൽ പ്ലാന്റ്സ് എന്ന് പറയും. ഒരു 3-4 മാസത്തേക്ക് മാത്രമേ അതിൻ്റെ ആയുസ് ഉണ്ടാവുള്ളൂ. ഒരു നവംബർ ആകുമ്പോഴേക്കും അത് മിക്കവാറും അതിൻ്റെ ആയുസ് തുടങ്ങിയിട്ട് കഴിയും. പിന്നെ അടുത്ത സീസണിലാണ് നമുക്ക് അത് തിരിച്ചു വരിക. അപ്പോൾ ഇതാണ് നമ്മളെ കുന്നുകളുടെ പ്രത്യേകത. അതുകൂടാതെ ഇത്തരം ചെടികൾ കുന്നിനെ ആവരണം ചെയ്യുന്നു. വെള്ളം കൂടുതൽ കുന്നിന്, നമ്മുടെ ചെങ്കൽ കുന്നുകളൊക്കെ വെള്ളം സംഭരിച്ചു വെക്കാനുള്ള അതീവ ജല സംഭരണ ശേഷിയുള്ള അല്ലെ ജലാകിരണ ശേഷിയുള്ള ആവാസ വ്യവസ്ഥകൾ എന്ന് പറയും. വളരെ യുണീക്കായിട്ടുള്ള അല്ലെങ്കിൽ അതുല്യമായ മറ്റ് എക്കോസിസ്റ്റത്തിനോട് അല്ലെ മറ്റ് ആവാസ വ്യവസ്ഥയോട് തുലനം ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പ്രത്യേകമായ ആവാസ വ്യവസ്ഥകളാണ് ഈ ചെങ്കൽ പാറപ്പരപ്പുകൾ അല്ലെങ്കിൽ ചെങ്കൽ കുന്നുകൾ.
വൈകുന്നേരങ്ങളിൽ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ഈ ദൃശ്യഭംഗി ആസ്വദിക്കുവാൻ ആളുകൾ എത്താറുണ്ട്. പൂക്കളമൊരുക്കാനുള്ള പൂവുകൾക്കായി നാട്ടുകാരും ഇവിടെ കുന്നിൻ മുകളിൽ എത്തിച്ചേരും. ചൂതുവർഗത്തിൽപ്പെട്ട 10-ലധികം ഇനം സസ്യങ്ങളും 6 തരം കാക്കപ്പൂക്കളും അരിയിട്ടപാറയിൽ കണ്ടെത്തിയിട്ടുണ്ട്. Kasaragod മുതൽ മലപ്പുറം വരെയുള്ള ഇത്തരം ചെങ്കൽക്കുന്നുകൾ വലിയ തോതിൽ ജലം സംഭരിച്ചു വെക്കുന്നവ മാത്രമല്ല, 1000-ലധികം സപുഷ്പി സസ്യങ്ങളും 800-ലധികം പ്രാണി വിഭാഗങ്ങളും 200-ലധികം ചിത്രശലഭങ്ങളും ഉൾപ്പെടുന്ന ജൈവ വൈവിധ്യത്തിന്റെ സമാനതകളില്ലാത്ത കലവറകൾ കൂടിയാണ്. News bureau, Cheruvathur.